ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ചെറുപയർ പരിപ്പ് പായസമല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് കഴുകിയിട്ട് വെള്ളം വാർക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മളില്ലേ ആദ്യം ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് കഴുകിയെടുത്തിട്ടുള്ളത്. ഇത് വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വാർന്ന് വന്ന സമയത്ത് നമുക്കൊരു പാനിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ചെറുപയർ പരിപ്പില്ലേ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്കില്ലേ ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഇതൊന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഒരു ഹാഫ് കുക്കൊക്കെ ആവില്ലേ അതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പകുതി വേവാകുന്നത് വരെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമ്മളത് തൊടുന്ന സമയത്തില്ലേ ഇങ്ങനെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുന്ന സമയത്ത് നമുക്കൊരു പകുതി വേവാമെന്ന് തോന്നും. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഏഴ് കപ്പ് രണ്ടാം പാലാണ് കേട്ടോ. തേങ്ങയുടെ രണ്ടാം പാൽ ഒരു ഏഴ് കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇപ്പോൾ ഇത് തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി വേവ് കൂടി ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു മുക്കാൽ കിലോ അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ശർക്കര പാനി ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്കൊരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ അതൊന്ന് അലിയിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അവിടെ മാറ്റി വെക്കാം. ഈ ഒരു ടൈമിലേക്ക് തന്നെ നമ്മുടെ ആ ഒരു ചെറുപയർ പരിപ്പൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുക്കാക്കി എടുക്കാം. ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ടില്ലേ ആ ഒരു ചെറുപയർ പരിപ്പൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ശർക്കര പാനിയില്ലേ അത് ഫുള്ളായിട്ടൊന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് പിരിഞ്ഞ പോലെയൊക്കെ തോന്നും, കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ മിക്സ് ആകുമ്പോൾ ശരിയായിക്കോളും. ഇനി ഇതിലേക്കില്ലേ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ അത് ഇഷ്ടമാണെങ്കിലും മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങയുടെ ഒന്നാം പാൽ ഒരു രണ്ട് കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഒന്നുമില്ല, വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പായസത്തിന് നല്ല ടേസ്റ്റ് വരുന്നത് ഈ ഒരു തേങ്ങാക്കൊത്താണ്. ഇനിയിപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവില്ലേ അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങളില്ലേ ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കിസ്മിസ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ഇളക്കി ഇളക്കിയിട്ട് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.